കാഞ്ചിയാർ പഞ്ചായത്തിന് മുമ്പിൽ കോൺഗ്രസ് നടത്തിയ സമരത്തിനെതിരെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നടത്തിയ പരാമർശം സ്വയം വിലയിരുത്തണമെന്ന് കോൺഗ്രസ് മണ്ഡലം നേതൃത്വം. പഞ്ചായത്തിൽ പരിഹരിക്കപ്പെടേണ്ട പത്ത് വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സമരം നടത്തിയത്. നടപടി ഉണ്ടാവാത്ത പക്ഷം ശക്തമായ സമരപരിപാടികളിലേക്ക് കോൺഗ്രസ് കടക്കുമെന്നും നേതാക്കൾ വ്യക്തമാക്കി.
തിങ്കളാഴ്ച കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ചിയാർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയിരുന്നു. പഞ്ചായത്തിലെ പരിഹരിക്കപ്പെടാതെ കിടക്കുന്ന വിവിധ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു സമരം നടത്തിയത്. എന്നാൽ കോൺഗ്രസിന്റെ സമരം അപഹാസ്യമാണെന്നും മികച്ച പഞ്ചായത്തിനെ കരിവാരിത്തേക്കാൻ ശ്രമിക്കുകയാണെന്നും ആരോപിച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ ആരോപണം സ്വയം വിലയിരുത്തുകയും തിരിച്ചെടുക്കുകയും പൊതുജനങ്ങളോട് മാപ്പ് പറയുകയും വേണമെന്ന് കോൺഗ്രസ് കാഞ്ചിയാർ മണ്ഡലം പ്രസിഡന്റ് അനീഷ് മണ്ണൂർ പറഞ്ഞു.
ഞങ്ങൾ നടത്തിയ സമരം ഈ പഞ്ചായത്തിലെ ഏറ്റവും അടിയന്തരമായി പരിഹരിക്കപ്പെടേണ്ട പത്ത് ജനകീയ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങൾ ആ സമരം നടത്തിയത്. ആ സമരത്തെ അദ്ദേഹം സമരാഭാസം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ആ പ്രസ്താവന തീർച്ചും തീർ തീർച്ചയായിട്ടും പ്രതിഷേധാർഹമാണ്. ആ പ്രസ്താവന അദ്ദേഹം പിൻവലിക്കണമെന്നാണ് കോൺഗ്രസ് പാർട്ടിക്ക് ആവശ്യപ്പെടാറുള്ളത്. അതോടൊപ്പം തന്നെ കോൺഗ്രസ് പാർട്ടിയുടെ അതിൽ പങ്കെടുത്ത കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും പഞ്ചായത്ത് മെമ്പർമാരെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശം അദ്ദേഹം നടത്തിയിരിക്കുന്നു. ആ പരാമർശങ്ങളൊക്കെ പിൻവലിച്ച് പൊതുജനത്തിനോട് മാപ്പ് പറയുകയും ഞങ്ങൾ ഉന്നയിച്ച ഈ പത്ത് വിഷയങ്ങളെ ഏതെങ്കിലും ഒരു വിഷയം അദ്ദേഹത്തിനെ കൊണ്ടോ അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന ഈ ഭരണസമിതിയെ കൊണ്ടോ നടപ്പാക്കാനോ പരിഹരിക്കപ്പെടാനോ സാധിച്ചിട്ടുണ്ടോ എന്നുള്ള മറുപടിക്ക് പകരം അരി എത്ര എന്ന് ചോദിച്ചപ്പോൾ പയർ അഞ്ഞാഴി എന്ന് പറയുന്ന രീതിയിലുള്ള മറുപടിയാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്.
ബി ജെ പിക്കാരനായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഇടതുപക്ഷ അംഗങ്ങളും ഒരുമിച്ച് പഞ്ചായത്തിലെ എല്ലാ വികസനങ്ങളും അട്ടിമറിക്കുകയാണ്. അടിയന്തരമായി പൂർത്തിയാക്കേണ്ട പല പ്രവർത്തനങ്ങളും നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല. ഇതിന് നിരവധി ഉദാഹരണങ്ങൾ പഞ്ചായത്തിലുണ്ടെന്നും ഡി സി സി അംഗം ജോയി ഈഴക്കുന്നേൽ പറഞ്ഞു.
വികസനങ്ങൾ ഏത് രീതിയിൽ ഉള്ളത് വന്നാലും അതിനെ നല്ലവണ്ണം കൈകാര്യം ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഇതിൻ്റെ വികസന പ്രവർത്തനങ്ങളെല്ലാം തടസ്സപ്പെടുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത് കാഞ്ചിയാറിലെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന കാര്യമാണ് ഞങ്ങൾ ഈ സമരത്തിലൂടെ ഇവിടെ അവതരിപ്പിച്ചത്. അടിയന്തരമായി ചെയ്ത് തീർക്കേണ്ട ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളൊക്കെ ഞങ്ങൾ സൂചിപ്പിച്ചപ്പോൾ അതിനെല്ലാം ഓരോ ഒഴിവ് കഴിവ് പറയുകയും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും ചെയ്യുന്ന സമീപനമാണ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ ചെയ്തിട്ടുള്ളത്. ഇവിടെ ലൈനിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് സപ്ലൈ ഇല്ല. സപ്ലൈ ഇല്ലാതെ വന്നപ്പോൾ അവിടെ ജനറേറ്റർ എന്ന് പറയുന്ന സാധനമില്ല. ഈ ജനറേറ്റർ നന്നാക്കാൻ വേണ്ടി നരിയമ്പാറയിലൊരു ഷോപ്പിൽ റിപ്പയർ ചെയ്യുന്ന ആളിൻ്റെ അടുത്ത് കൊണ്ട് കൊടുത്തിട്ട് മൂന്ന് മാസമായി, ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. കമ്പ്യൂട്ടറിൻ്റെ മുഴുവൻ സിസ്റ്റവും തകർന്നടിഞ്ഞു പോയി. വയറിങ് പോലും പുതുതായിട്ട് ചെയ്തതിന് ശേഷം മാത്രമേ ഇനി അത് പുതിയ കണക്ഷൻ എടുക്കാൻ പറ്റുള്ളൂ. ഓൺ ഫണ്ട് കൂടി ഉണ്ടല്ലോ. ഓൺ ഫണ്ടിന് പ്രത്യേകമായൊരു സാങ്ഷൻ മേടിച്ച് അല്ലെങ്കിൽ പ്രോജക്റ്റ് ഉണ്ടാക്കി അപ്രൂവ് ചെയ്ത് മേടിച്ചിട്ട് ചെയ്യാവുന്ന കാര്യമുള്ളൂ. അതൊക്കെ ചെയ്യുന്ന കാര്യം സൂചിപ്പിക്കുമ്പം അത് ആഭാസമാണെന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഇന്നലെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് മനസ്സിലാരും മനസ്സിലാകുമായിരുന്നു പഞ്ചായത്ത് ഓഫീസിന്റെ സ്ഥിതി. ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ പറ്റുകയില്ല, അടുത്തിരിക്കുന്ന സ്റ്റാഫിനെ അടുത്തിരിക്കുന്ന ആളുകൾ കാണാൻ പാടില്ല, അതുപോലെ ഇരുട്ടായിരുന്നു, ഒരു കാര്യം നടക്കാത്തത്. ഇങ്ങനെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ ആക്ഷേപമല്ല, നമ്മൾ ആവശ്യങ്ങൾ പറയുമ്പം അത് ആക്ഷേപമാണ്, അപഹാസ്യമാണെന്ന് പറയുന്നത് ശരിയല്ല എന്ന് മാത്രം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
കോൺഗ്രസ് ഉന്നയിച്ച പത്ത് വിഷയങ്ങളും പരിഹരിക്കപ്പെടാത്ത പക്ഷം തുടർ സമരങ്ങൾ സംഘടിപ്പിക്കുമെന്നും കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കി.